മാന്നാർ ചെന്നിത്തല തൃപ്പെരുംതുറ സർവീസ് സഹകരണ ബാങ്ക് 3553-ൽ അഴിമതി ആരോപിച്ച് സഹകരണ സംരക്ഷണ മുന്നണി ധർണാ സമരം നടത്തി. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. മാന്നാർ ചെന്നിത്തല തൃപ്പെരുംതുറ സർവീസ് സഹകരണ ബാങ്ക് 3553-ൽ അഴിമതി ആരോപിച്ച് സഹകരണ സംരക്ഷണ മുന്നണി ധർണാ സമരം നടത്തി. പുത്തുവിളപ്പടി ജംഗ്ഷനിൽ സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്കാണ്. ഈ ബാങ്കിനെതിരായി ഒരാക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഒന്നും തന്നെ കഴിഞ്ഞ നാളുകളിൽ ഉയർന്നു വന്നിട്ടുമില്ല. കേരളത്തിൽ സഹകാരികളുടെ വിശ്വാസം ആർജിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് എന്ന് പൊതുവെ അഭിപ്രായമുള്ള സ്ഥാപനം കൂടിയാണ്. ഈ ബാങ്കിന്റെ മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കാനിടയായ സാഹചര്യം വളരെ ഗൗരവമുള്ളതായതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയൊരു സമരം സംഘടിപ്പിക്കുന്നതുകൊണ്ട് പൊതുവായിട്ടുള്ള ഈ ബാങ്കിന്റെ പ്രവർത്തനത്തെയോ ബാങ്കിന്റെ ഭാവി പ്രവർത്തനത്തെയൊന്നും ബാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ് സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ പിറവികൊള്ളുന്നത്. ചെറുകിട സംരംഭങ്ങൾ, കാർഷിക മേഖലയുടെ അഭിവൃദ്ധി, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ കഴിയുന്ന രൂപത്തിലേക്ക് സമൂഹത്തെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കാർഷിക മേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളാണ് പിൽക്കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളായി വളർന്നത്.
ബാങ്കിലെ ഇടപാടുകാരുടെ സ്ഥിരം നിക്ഷേപത്തിൽ നിന്നും ലക്ഷങ്ങളുടെ കൃത്രിമം കാട്ടി ഒരു ജീവനക്കാരി നടത്തിയ അഴിമതിക്ക് കുടപിടിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതി സ്വീകരിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ അഴിമതിക്കെതിരെ ചില ജീവനക്കാർ പരാതി നൽകിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സെക്രട്ടറിയോ ഭരണസമിതിയോ സ്വീകരിച്ചില്ല എന്നു മാത്രമല്ല, അഴിമതിക്കാരിയെ സ്വന്തം വീടിനടുത്തുള്ള ബ്രാഞ്ചിലേക്ക് മാറ്റി സഹായിക്കുകയാണ് ചെയ്തതെന്നും സഹകരണ സംരക്ഷണ മുന്നണി ആരോപിച്ചു. സഹകാരികളോട് ബാങ്കും ഭരണസമിതിയും സ്വീകരിക്കുന്ന വഞ്ചനാപരമായ നടപടിക്കും കൊടിയ അഴിമതിക്കുമെതിരെ തുടർന്നും സമരപരിപാടികൾ നടത്തുമെന്ന് സഹകരണ സംരക്ഷണ മുന്നണി നേതാക്കൾ അറിയിച്ചു.
ആർ സഞ്ജീവൻ അധ്യക്ഷത വഹിച്ചു. രാജൻ കന്നത്തറ, കെ നാരായണൻ പിള്ള, എം ശ്രീകുമാർ, വിജയമ്മ ഫിലേന്ദ്രൻ, സുകുമാരി തങ്കച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.